കേരളത്തിലേക്ക് വെച്ച് യൂട്യൂബ് വരുമാനത്തിൽ ഏഴാം സ്ഥാനം ജാസ്മിനാണെന്ന് തോന്നുന്നു, ശരിയാണ്?
പിന്നെ ഏഴാം സ്ഥാനം ആരാ പറഞ്ഞു? ഒന്നാം സ്ഥാനം എത്തിക്കല്ലേ കുട്ടാ.
എത്ര കോടിയാ വരുമാനം?
കോടിയുടെ കണക്ക് ഞാൻ എടുത്തിട്ടില്ല. എടുത്തിട്ട് ഞാൻ അറിയിക്കാം. മാറിയാൻ പോട്ടെ, വെറുതെ ഇത് ആൾക്കാരെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കാനോ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല സദ്യക്കായിരുന്നു. ഋഷിക്ക് വേണ്ടി ഹാപ്പിയാണ്. ഇനി നാളെ കാണാം, നാളെ വൈകുന്നേരം പരിപാടിക്ക് കാണാം.
അല്ല, ഒരു വലിയൊരു ഇതിലേക്കാണ് കടന്ന്, അടുത്തൊരു ജീവിതത്തിലേക്കാണ് കടന്നിരിക്കുന്നത് ഒരു ആ, അപ്പൊ എന്തെങ്കിലും ഉപദേശം അങ്ങനെ എന്തെങ്കിലും കൊടുത്തിരുന്നോ?
ആരെ, ഋഷിയാണോ? എന്തിന്? ഞാൻ അതിന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഉപദേശം കൊടുക്കായിരുന്നു. He is very like well capable. എന്നെക്കാളും 3-4 വയസ്സ് മൂത്ത ആളാണ്.
ജാസ്മിൻ എന്താ പറയാനുള്ളത്? ഗബ്രിയുടെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഒക്കെ?
എൻ്റെ
അല്ല, സോറി സോറി, ഋഷിയുടെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, ഇത് ഇങ്ങനെ നമ്മൾ എപ്പോഴെപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോ അതിലേക്ക് വന്നു പോയതാ.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
അല്ല, ഋഷിയുടെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഹൽദിയൊക്കെ നല്ല രീതിയിൽ ആഘോഷം കണ്ടിരുന്നു. അല്ല, സോറി, ഹൽദി.
നല്ലായിരുന്നു.
ചൂട് ചൂട്, പോട്ടെ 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 പോട്ടെ, ശരി.
Okay okay, all the best.